ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു നല്ലൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇത് നമ്മൾ വെറൈറ്റി ആയിട്ടാണ് റെഡിയാക്കുന്നത്. സേമിയയും നമ്മുടെ നേന്ത്രപ്പഴവും വെച്ചിട്ടാണ്. അതുപോലെ തന്നെ ഇത് റെഡിയാക്കിയിട്ടുള്ളത് പ്ലാവിൻ്റെ ഇലയിലെ ആ ഇലയിലാണ്. ഭയങ്കര ടേസ്റ്റ് ആയിട്ടുള്ളൊരു സ്നാക്സ് ആയിരുന്നു. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടൊരു പാനിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചതിന് ശേഷം ഒരു നേന്ത്രപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 3 സ്പൂണിൻ്റെ അടുത്ത് ചിരകിയ തേങ്ങയും കൂടെ ഇട്ട് കൊടുത്ത് ആ നെയ്യിലൊന്ന് നമുക്ക് വാട്ടിയെടുക്കാം. ആ പഴം ഒന്ന് കളർ ചേഞ്ചായി കിട്ടുന്ന സമയത്ത് നമുക്കത് കോരി മാറ്റി വയ്ക്കാം. ഇനി അതേ പാനിൽ തന്നെ ഒരു ബൗൾ സേമിയ ഇട്ടൊന്ന് വറുത്തെടുക്കാം. ഇതിൽ നെയ്യില്ലെന്നുണ്ടെങ്കിൽ ഒരു അര സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ആ സേമിയ ഒന്ന് കളർ ചേഞ്ചായി വരുന്ന സമയത്ത് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആ സേമിയ നമുക്ക് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പം എന്താ വെള്ളമൊക്കെ പറ്റി നന്നായിട്ട് സേമിയ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനൊരു 3 സ്പൂൺ റവ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. റവയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ആ സേമിയയും വെന്ത് നല്ല റവയൊക്കെ നല്ല വെന്ത് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ശർക്കര പാനി, കുറച്ചല്ല നമുക്ക് എത്ര മധുരമാണ് ആവശ്യം മധുരത്തിന് ആവശ്യമായിട്ട് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ശർക്കര പാനി ഒഴിച്ചു കൊടുത്തതിന് ശേഷം കട്ടയൊന്നുമില്ലാതെ നമ്മുടെ സേമിയ നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. ശർക്കര പാനി ഒന്ന് കുറുകി വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ നെയ്യിൽ വാട്ടി മാറ്റി വെച്ചിട്ടുള്ള നേന്ത്രപ്പഴമില്ലേ, അത് അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒരിക്കൽ കൂടെ ഒന്ന് മിക്സാക്കി എടുക്കുക. ശർക്കര പാനിയൊക്കെ കുറുകി നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവറിനായിട്ട് കുറച്ച് ഏലക്കപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഈ റെസിപ്പി നമ്മൾ റെഡിയാക്കുന്ന കുറച്ച് വെറൈറ്റി ആയിട്ട് നമ്മുടെ പ്ലാവിൻ്റെ ഇലയിലാണ് കേട്ടോ. എന്താ കുറച്ച് പ്ലാവില എടുത്ത് നന്നായിട്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഒന്ന് നമ്മൾ കുമ്പളപ്പമൊക്കെ റെഡിയാക്കൂല, അതേ കണക്ക് ഒന്ന് മടക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മിക്സ് അതിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഇത് കണക്കൊരു ഈർക്കൽ കുത്തി എടുക്കുന്നുണ്ട്. എല്ലാം നമുക്ക് അത് കണക്ക് ചെയ്തെടുക്കാം. ചെറിയ ചൂടോടുകൂടി തന്നെ നമ്മുടെ മിക്സ് ഇത് കണക്ക് പ്ലാവിലയിൽ ഫില്ല് ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ടൊരു ഈർക്കിൽ കുത്തി കൊടുത്താൽ മതിയാകും. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്കിതൊരു 15 മിനിറ്റ് കൊണ്ട് നമുക്കിത് റെഡിയായി കിട്ടും. നമ്മൾ ഓൾറെഡി ഇത് നമ്മൾ കുക്ക് ചെയ്തിട്ടുള്ള സാധനമാണല്ലേ, പഴമായാലും സേമിയൊക്കെ കുക്ക് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു 15 മിനിറ്റ് ആകുമ്പോൾ തന്നെ നമ്മുടെ സ്നാക്സ് റെഡിയായി കിട്ടും. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ശരിക്കും ഇത് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു സ്നാക്സാണ്. കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നമുക്കിത് അത് കണക്ക് റെഡിയാക്കി കൊടുത്ത് അവർക്ക് ഉറപ്പായിട്ടും ഇഷ്ടമാകും കേട്ടോ. അതല്ല നമ്മൾ വെറൈറ്റി ആയിട്ട് ഈ പ്ലാവില വെച്ചാണല്ലോ റെഡിയാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ആ ആകാംക്ഷ അവർക്ക് അത് കഴിക്കാനുള്ളൊരു ആകാംക്ഷയാണ്. ആകാംക്ഷ മാത്രമല്ല കേട്ടോ, അത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ആകാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. ഏതെങ്കിലും കൂട്ടുകാർ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാകണേ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.